ഗൈസ്, അങ്ങനെ രാവിലെ ഒരു മഴയൊക്കെ പെയ്ത് തോന്ന് ഇങ്ങനെ ഇരുന്നപ്പം രാവിലെ മീൻകാരൻ വന്നു. അപ്പം മീൻ എന്തുവാന്ന് നോക്കിയപ്പം ഞണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്ന് അര കിലോ ഞണ്ട് ചോദിച്ചു. 3 ഞണ്ടുണ്ടായിരുന്നു. അര കിലോ ഞണ്ടിന് 140 രൂപയായിരുന്നു. അങ്ങനെ നമ്മൾ ഞണ്ടൊക്കെ വാങ്ങിച്ചു. അപ്പം ഞണ്ട് വെട്ടുന്നതിന് മുമ്പേ ഞണ്ടിനുള്ള അരപ്പ് തയ്യാറാക്കി വെക്കണം. ഞണ്ട് വെട്ടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ വെള്ളമായി പോകും. അപ്പോൾ അത് കാരണം നമ്മളാദ്യം തേങ്ങയൊക്കെ അരച്ചു. എന്ന് റോസ്റ്റ് ചെയ്യുമല്ലേ അപ്പോൾ തേങ്ങാക്കറിയാക്കിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഞണ്ടെല്ലാം അരപ്പെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് ഞണ്ട് വെട്ടാനിരുന്നത്. അങ്ങനെ നമ്മൾ ഞണ്ടൊക്കെ വെട്ടി. ഞണ്ടിൻ്റെ ആദ്യത്തെ 2 കാലേ എടുത്തുള്ളൂ. വെച്ചാൽ പിന്നെ പൊടിക്കാലാണ്, അതിനൊന്നും മാംസമില്ല. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഈ പൊടിക്കാലും വലിയ കാലും കൂടി ഇട്ടങ്ങ് പുഴുങ്ങും. പുഴുങ്ങി എല്ലാവരും ടൈം പാസിന് വേണ്ടി കടിച്ചു പറിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ആരും അതിനൊന്നും മെനക്കെടത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ വലിയ 2 കാലേ എടുത്തുള്ളൂ. അപ്പോൾ അത് 2 കാലും എടുത്തു. പിന്നെ ഞണ്ടിൻ്റെ സൈഡിലൊരു ചിറക് പോലെ ഒരു സാധനമുണ്ട്. അത് പിച്ചാത്തിയുടെ ചുണ്ടിനങ്ങോട്ട് വളച്ചിട്ട് അത് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ പിച്ചാത്തിയുടെ ചുണ്ട് വെച്ച് ഞണ്ട് നമ്മൾ ഉള്ളിൽ നിന്ന് ഇളക്കി ഇങ്ങനെ എടുത്തു. എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ 2 സൈഡിലും പൂ പോലെ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളെടുത്ത് ക്ലീൻ ചെയ്തു. ക്ലീനെല്ലാം ചെയ്തിട്ട് പിന്നെയും പിന്നെ അങ്ങനെയെല്ലാം ഞണ്ടും അതുപോലെ നമ്മൾ എല്ലാം വൃത്തിയാക്കി. വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കഴുകത്തില്ല. പിന്നെ ഇത് കഴുകി കഴിഞ്ഞാൽ വെള്ളമാണ്. വെള്ളത്തിൻ്റെ കൂടെ പിന്നെ വെള്ളവും കൂടെ ആവും. പിന്നെ നമ്മൾ 2 പീസാക്കിയിട്ട് പിന്നെ നമ്മൾ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒഴിച്ചു. അതിനകത്ത് 2 കഷ്ണം തോട്ടുപുളി ഇട്ടു. പിന്നെ ഇച്ചിരി ഉപ്പും ഇട്ടു. പിന്നെ എല്ലാം ഇളക്കി അങ്ങനെ അടുപ്പത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുമായിരുന്നു. പുട്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഞണ്ടൊക്കെ റെഡിയായി. അപ്പോൾ വിചാരിച്ചു പുട്ടിൻ്റെ കൂടെ കറിയാക്കാം എന്ന് കരുതി. അങ്ങനെ പുട്ടും വെന്തു. അപ്പം നമ്മൾ അപ്പോഴത്തേക്ക് നല്ലൊരു മഴയൊക്കെ പെയ്ത് തോന്ന് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ പുട്ടും ഞണ്ട് കറിയും കൂടി വിളമ്പി വെച്ചു. അപ്പോൾ അത് കഴിക്കുക. ആദ്യം പുട്ട് ഞണ്ട് കറി ചാറുമൊക്കെ ഒഴിച്ചൊന്ന് പുരട്ടി തിന്ന് നോക്കി. അപ്പം സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ഞണ്ട് കഴിക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്. എല്ലാവർക്കും ഒന്നും ഞണ്ട് കഴിക്കാനും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ നല്ല മാംസമായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം നമ്മൾ ആ പുട്ടും കഴിച്ചു, ഞണ്ടിളക്കി അതും വെച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye, Tata.